കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ? എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന മുട്ട അല്ലേ? Cocoa powder. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന മുട്ട അല്ലേ? അതെ, ഞാനിന്നൊരു വിയേർഡായിട്ടുള്ളൊരു ഐറ്റം ട്രൈ ചെയ്യാൻ പോകും. കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളിയാണ് അടിപൊളിയാണ്. എനിക്കാണ് ചോക്ലേറ്റ് ക്രേവിങ് വന്നിട്ടൊന്നുമില്ല. ഓക്കെ, പോയാ രണ്ട് മുട്ട, പിന്നെ കുറച്ച് കൊക്കോ പൗഡറൊക്കെ കിട്ടിയാലോ അടിപൊളിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. നമുക്ക് ആ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് വേണം. ഒന്ന് മുട്ട, അത് നമ്മൾ ബോയിൽ ചെയ്യാനിട്ട്. പിന്നെ കൊക്കോ പൗഡർ അതെടുത്തു. ഇനി എന്താ വേണ്ടതെന്നല്ലേ? Vanilla essence. Vanilla കിട്ടി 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 കിട്ടി. മധുരത്തിന് നമുക്ക് തേൻ ഉപയോഗിക്കാം, പഞ്ചസാര വേണ്ട. കിട്ടി. അങ്ങനെ ഹണി റെഡി. പാല്, അവൻ ഉറങ്ങുക, പേടിക്കണ്ട. ആൽമണ്ട് മിൽക്കോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം തൽക്കാലം എൻ്റെ കയ്യിൽ നോർമൽ മിൽക്ക്, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് മുട്ട വേകുമ്പോഴേക്കും നമുക്ക് കൊക്കോ പൗഡറൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആയാലോ. ഇത്രയും മതിയായിരിക്കുമല്ലേ? ഇത്തിരി കൂടി ഇടാം. ചോക്ലേറ്റ് അല്ലേ? Okay, set. ദൈവമേ, നന്നായാൽ മതിയായിരുന്നു, ഇല്ല എൻ്റെ മുട്ട പോകും. അയ്യോ. ദേ ഒരു മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കൊക്കോ പൗഡർ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ടിക്ക് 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 ടിക്ക്. ഓക്കെ, പിന്നെന്താ, കുറച്ച് വെനില എസൻസ്. ആ മുട്ടയുടെ ഒരു മണമൊന്നും വരത്തില്ലായിരിക്കും എന്ന് വിചാരിക്കാം അല്ലേ? സക്സസ് ആയാൽ മതിയായിരുന്നു. ഇത്തിരി കൂടുതൽ ചെയ്തിട്ടല്ലേ, നാറ്റം വന്നാലും എന്താവുമെന്ന് അറിയില്ല ഔട്ട്പുട്ട്. എൻ്റെ മാതാവേ കാത്തോണേ. മധുരത്തിന് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. തേന് ലാ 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 ലാ. ഇത്രയും മതി. ഒരുപാടായാൽ തിന്നാൻ പറ്റൂല, മധുരിച്ചിട്ട് തിന്നാൻ പറ്റൂല. ഇനി നമുക്ക് പാല് ഒരുപാട് വേണ്ട, 2 മുട്ടയല്ലേ ഉള്ളൂ. ഇതെന്തോ ക്രീം പോലെയൊക്കെ ഇരിക്കണം. ഇത്തിരി പാലൊഴിച്ചു. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, മുട്ട. മുട്ട 2 ബോയിൽഡ് മുട്ട. ഓക്കെ, കർത്താവെ കാത്തോണേ. ഞാൻ ഇടുവാണ് ഗൈസ്. ശരിയായാൽ മതിയായിരുന്നു. ഈശ്വര, ടിങ് ടിങ്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് അങ്ങോട്ട് അടിച്ചങ്ങെടുക്കാം. ഈശോയെ. കണ്ട, നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം പോലെ ഇരിക്കണേ. ദൈവമേ, ടേസ്റ്റും അതുപോലെ ആയാൽ മതിയായിരുന്നു. വെയിറ്റ്, നമുക്ക് നോക്കാവേ. കൊക്കോ പൗഡറിൻ്റെ മണമുള്ളൂ, വേറെ ഒരു ബാഡ് സ്മെല്ലും ഇല്ല. നമുക്കിരുന്ന് ടേസ്റ്റ് ചെയ്യാം. കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ? നോർമൽ ചോക്ലേറ്റ് ഐസ്ക്രീം അല്ലേ, ചോക്ലേറ്റിൻ്റെ കസ്റ്റർഡ് അല്ലേ, ചോക്ലേറ്റ് കസ്റ്റർഡ്. എന്തായാലും മുട്ടയാണെന്ന് പറയത്തില്ല, അടിപൊളി സാധനം. എനിക്ക് കുറച്ചുകൂടി മധുരം വേണം, കാരണം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പം ഈ ഒരു മധുരം എന്താ പറയുക, ഒന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഹണി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. വേറെ ഒന്നും വേണ്ട, ബാക്കിയൊക്കെ ഓക്കെ, സെറ്റ് സാധനം. ഞാൻ എൻ്റെ പുഡിങ് എടുത്ത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എസ്പെഷ്യലി ചോക്ലേറ്റ് ലവേഴ്സിന്. ആ മുട്ടയുടെ ഒരു ടേസ്റ്റില്ലെന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റില്ല, അടിപൊളി സാധനം. പിന്നെ കൊക്കോ പൗഡർ അത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടോണം. എന്നെപ്പോലെ ചോക്ലേറ്റ് ഫ്ലേവർ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് പൗഡർ കുറയ്ക്കാം. എന്തായാലും അടിപൊളി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.